സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുന്നേ ഞാൻ ഈ alappey ashrafിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി അവിടുന്ന്. അതായത് അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ranjith ഉണ്ടല്ലോ, സിനിമ പിന്നെ സംവിധായകൻ, ഈ ranjith എന്ന് പറയുന്ന തമ്പ്രാൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ അടിച്ച് താഴെയിട്ടു എന്നാണ് പറയുന്നത്. ഇത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? അതായത് ഒടുവിൽ ഉണ്ണികൃഷ്ണനെ പോലെയുള്ള ഒരു മനുഷ്യനെ തല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളിനി എത്ര ഏഴ് ജന്മം ജനിക്കേണ്ടി വരും അയാൾക്ക് ഈ പാപം തീരാന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഒരിക്കലും ഇവന് ഗതി കിട്ടത്തില്ല. അതിൻ്റെ ഒരു ശിക്ഷ തന്നെയാണ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ranjith അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് രഞ്ജിത്തിനോട് ഈ aaramthamburan എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ എന്തോ ഒരു തമാശ പറഞ്ഞു. ആ ഒരു തമാശ രഞ്ജിത്തിന് ഇഷ്ടപ്പെട്ടില്ല. ranjith നല്ല രീതിയിൽ വെള്ളമടിച്ചിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ranjith ഒരടി കൊടുത്തപ്പോഴേ ഈ oduvil unnikrishnan എന്ന് പറയുന്ന ഒരുപാട് അസുഖമുണ്ട്. അതായത് oduvil unnikrishnan എന്ന് പറയുന്ന മനുഷ്യനില്ലാത്ത അസുഖമില്ല. ആ മനുഷ്യൻ അവിടെ തകർന്ന് താഴെ വീണു. അയാൾക്ക് മനസ്സിനൊന്നും, അയാളുടെ ശരീരത്തിന് വേദനിച്ചില്ല, പക്ഷെ അയാളുടെ മനസ്സിനിത് ഭയങ്കരമായിട്ട് വേദനിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റേതായ കുറച്ച് തമാശകളും കാര്യങ്ങളൊക്കെ എല്ലാ സെറ്റിലും ഉണ്ടാകാറുണ്ട്. പിന്നീട് അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായില്ല എന്നു മാത്രവുമല്ല, ഈ oduvil unnikrishnan പിന്നെ രഞ്ജിത്തിൻ്റെ ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല. ഞാനിന്ന് അതാണ് നോക്കിയത്. അതായത് ഈ aaramthamburanന് ശേഷം ranjith ഏത് ranjith കഥ എഴുതിയതോ ഇല്ലെങ്കിൽ ranjith സംവിധാനം ചെയ്തതോ ആയ ഏതെങ്കിലും സിനിമയിൽ ഈ oduvil unnikrishnan അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച് നോക്കിയിട്ട് നോക്കുമ്പോഴും ഒരു സിനിമയിലുമില്ല. അതായത് ഒടുവിലാനെ വിളിച്ചിട്ടുണ്ടാവില്ല ചിലപ്പോഴേ. ranjith അമ്മാതിരി പണിയല്ലേ ചെയ്തത്. ranjith അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, alappey ashraf പറഞ്ഞത് ശരിയാണെങ്കിൽ രഞ്ജിത്തെ ഭയങ്കര മോശ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏഴ് തലമുറകൾ വരെ അനുഭവിക്കും ഈ ശാപം എന്നുള്ളതാണ്. ആരാണ് oduvil unnikrishnan? അതായത് ഈ രഞ്ജിത്തിനെ കാട്ടിയും കുറേ മേലെ നിൽക്കുന്ന ഒരു മനുഷ്യസ്നേഹിയാണ്. ഈ രഞ്ജിത്തിനെ പോലെയൊന്നുമല്ല ആ മനുഷ്യൻ. ആ മനുഷ്യൻ അവസാന കാലത്ത് എന്ന് പറഞ്ഞാൽ സിനിമാക്കാരുടെ നെറികേട് കൊണ്ട്, അതായത് അയാൾ അങ്ങനെ അയാൾ വിഷമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വൃക്കരോഗം മൂർച്ഛിച്ച് അയാൾക്ക് ആശുപത്രിയിൽ പോകാൻ പൈസയില്ലാതെ പലപ്പോഴും അയാളെ സഹായിച്ചിരിക്കുന്നത് ഒരേ ഒരാൾ മാത്രമാണ്. അതായത് നമ്മളെല്ലാവരും കുറ്റം പറയുന്ന, ഇല്ലെങ്കിൽ നമുക്കാർക്കും കണ്ടുകൂടാത്ത ആ ഒരു വ്യക്തിയുണ്ടല്ലോ, ദിലീപ് എന്ന് പറയുന്ന വ്യക്തി. ആ മനുഷ്യൻ മാത്രമാണ് ഈ oduvil unnikrishnan അവസാന കാലത്ത് കുറച്ച് പൈസ കൊടുത്തിട്ടും അതുപോലെ തന്നെ എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി. ഇപ്പോഴും oduvil unnikrishnan കുടുംബത്തിന് എന്തെങ്കിലും ഒരാവശ്യമുണ്ടെങ്കിൽ ദിലീപിനെ വിളിച്ചു കഴിഞ്ഞാൽ ദിലീപ് നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഇവിടെ ഓടിയെത്തുമെന്നുള്ളതാണ്. അത്രമാത്രം ബന്ധമാണ് oduvil unnikrishnan കുടുംബവുമായിട്ട്. അങ്ങനെ ദിലീപാണ് ഒരുപാട് കാലം സഹായിച്ചത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ oduvil unnikrishnan കയ്യിൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയണ്ട ഒരു ഒരു തലയണ നിറക്കാം അത്രത്തോളം ബ്ലാങ്ക് ചെക്കുകൾ ഈ സിനിമാക്കാർ എന്ന് പറയുന്ന നാറികൾ കൊടുത്തത്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ മര്യാദക്ക് കൊടുക്കത്തില്ല.
പൈസ ചോദിക്കുമ്പോഴേ അടുത്ത പടത്തിൽ ചാൻസ് തരില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഭീഷണിയായിരുന്നു. പിന്നീട് oduvil unnikrishnan എന്ന് പറയുന്ന ഒരു താരം മലയാളികൾക്ക്, മലയാള സിനിമയ്ക്ക് വേണ്ടപ്പെട്ടവനായി. അപ്പോഴും oduvil unnikrishnan പൈസ ചോദിച്ചു വാങ്ങിക്കാൻ അറിയില്ല. അതുമാത്രവുമല്ല, അദ്ദേഹം അവസാന കാലത്ത് അദ്ദേഹത്തെ ആവശ്യം, അതായത് സിനിമക്ക് ആവശ്യമാണ്, അപ്പോഴൊക്കെ അയാൾക്ക് വേണമെങ്കിൽ പറയുന്ന പൈസ അയാൾക്ക് കൊടുത്ത് അഭിനയിപ്പിക്കാൻ ആൾ റെഡിയായിരുന്നു. പക്ഷേ അപ്പോഴും ഈ മനുഷ്യന് പൈസയല്ല, എനിക്ക് സിനിമയാണ് വേണ്ടത്, എനിക്ക് അഭിനയമാണ് എൻ്റെ തൊഴിൽ എന്നുള്ള തരത്തിൽ അവസാന കാലത്ത് നമ്മളെല്ലാവരും കണ്ടതാണ്. വൃക്കരോഗം മൂർച്ഛിച്ചതിന് ശേഷവും മോഹൻലാലിൻ്റെ ഒരു സിനിമയിൽ പിന്നെ എന്താ പറയണ്ടേ, ഈ സത്യൻ അന്തിക്കാട് ഇത് അവസരം കൊടുത്താലും നമ്മൾ കണ്ടതാണ്. സത്യൻ അന്തിക്കാട് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ സിനിമ എഴുതുമ്പോഴേ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഈ oduvil unnikrishnan, അതുപോലെ തന്നെ ശങ്കരാടി, ഇന്നസെൻറ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അത് നമ്മളെ മാമുക്കോയ വരെയുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊന്നും ഇവർ ഇവരൊന്നുമില്ലാതെ എനിക്കൊരു സിനിമ എഴുതാൻ കഴിയുന്നില്ല എന്ന് പലപ്പോഴും സത്യൻ അന്തിക്കാട് പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, സത്യൻ അന്തിക്കാടിൻ്റെ പല സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ oduvil unnikrishnan ഉണ്ടാകും, oduvil unnikrishnan വേഷങ്ങൾ നമ്മൾ കണ്ടതാണ്, ശങ്കരാടി ഉണ്ടാകും, ഇന്നസെൻ്റ് ഉണ്ടാകും, കെ പി സി ലളിത ഉണ്ടാകും. ഇവരെല്ലാം കൂടി ചേരുമ്പോഴാണ് അവിടെ ഒരു വലിയൊരു വിരുന്ന് നമുക്ക് കിട്ടുന്നത്. അല്ലാതെ മോഹൻലാലോ മമ്മൂട്ടിയോ ഒരാൾ വന്ന് അഭിനയിച്ചാലൊന്നും ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ അതിൻ്റെ സപ്പോർട്ടിംഗ് ആയിട്ട് ഇപ്പോൾ വരവേൽപ്പ് എന്ന് പറയുന്ന സിനിമ, അതിൻ്റെ അകത്ത് ഈ മോഹൻലാലിൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ് oduvil unnikrishnan, രണ്ടാമത്തെ ജ്യേഷ്ഠനാണ് ജനാർദ്ദനൻ, അതുപോലെ തന്നെ ഈ അനിയൻ മുരളി. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും ശരിക്കും തുല്യ വേഷങ്ങളാണ്. പക്ഷേ അവിടെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ഒരു പദവി മോഹൻലാൽ കൊണ്ടുപോയത് കൊണ്ട് ഇവർ രണ്ടു പേരും ഇവിടെ ഒരു അപ്രസക്തമായി എന്നുള്ളതാണ്. പലപ്പോഴും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജഗതിക്കൊക്കെ കൃത്യമായിട്ടറിയാം. ജഗതി ഇതിനൊക്കെ എതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു റോള്, അതായത് ചേട്ടനും അനിയനുമായിട്ട് അഭിനയിക്കുന്നു, ആ ഒരു റോളിൽ ഒരു വ്യത്യാസവുമില്ലാതെ ഇപ്പോൾ വരവേൽപ്പിൽ തന്നെ എന്ന് പറഞ്ഞാൽ മുരളിക്ക് മുരളിയുടേതായ ജോലിയുണ്ട്, അതുപോലെ തന്നെ ഏട്ടന് ഏട്ടൻ്റേതായ ജോലികളുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പ്രതിഫലത്തിൻ്റെ കാര്യം എത്തുമ്പോഴോ oduvil unnikrishnan ഒന്നും കിട്ടത്തില്ല. ജനാർദ്ദനന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടും. പക്ഷേ മോഹൻലാലിന് കൃത്യമായിട്ടുള്ള വരുമാനം കിട്ടും, മമ്മൂട്ടിക്ക് കൃത്യമായിട്ടുള്ള വരുമാനം കിട്ടും, ബാക്കി എല്ലാവർക്കും കിട്ടും. പക്ഷേ ഈ ഇതുപോലെയുള്ള ചെറിയ നടന്മാർക്ക് അഞ്ചിൻ്റെ പൈസ ഈ സിനിമ ഈ സിനിമ നിർമ്മാതാക്കൾ കൊടുക്കില്ല. അതിൻ്റെ അനുഭവമാണ് ഇപ്പോൾ ഇവന്മാരൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ സിനിമാക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പൊളിഞ്ഞ് കുത്തുവാളെടുത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ചായക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കൊച്ചിയിൽ വന്നിരിക്കുന്നത്. അങ്ങനെ പല സിനിമാക്കാരും പൊളിഞ്ഞ്, പഴയ ഏതെങ്കിലും സിനിമാക്കാരുണ്ട് ഇപ്പോഴും? നിങ്ങളൊന്ന് നോക്ക്, ഏതെങ്കിലും ബാനർ ഇപ്പോഴും സിനിമ എടുക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പോഴെടുക്കുന്നതെന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ബാനറുകളാണ്. അവർ മാത്രമേ സിനിമ എടുക്കാനുള്ളൂ. അതെന്തുകൊണ്ടാണ്? ഈ പഴയ ഈ ടീമുകൾ പൈസ കൊടുക്കാതെ ഒരുപാട് പ്രാക്കുണ്ട് അവർക്ക്, നല്ല രീതിയിൽ പ്രായിട്ടുണ്ട്. ആ പ്രാക്ക് അവരെ കൃത്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടല്ലേ അവരുടെ കയ്യിൽ പൈസ ഇല്ലാതെ. പക്ഷേ ഈ ranjith ചെയ്ത ആ ഒരു തെണ്ടിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. ഒടുവിൽ ഉണ്ണികൃഷ്ണനെ പോലെയുള്ള ഒരുപാട് എന്താ പറയുക ജനങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു മഹാമനുഷ്യനെ അടിച്ചു എന്ന് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അഷ ആലപ്പി അഷ്റഫിൻ്റെ ആ വീഡിയോ വന്നില്ലേ, അതിനുശേഷം ഈ രാത്രി ഉറക്കില്ലാതിരിക്കുകയായിരുന്നു. കാരണം ഉറങ്ങാൻ കഴിയുന്നില്ല. ഇപ്പോഴും ഈ ആലപ്പി അഷ്റഫ് പറയുന്ന ആ അടികൊണ്ട് വീണ ഒടുവിലാൻ്റെ മുഖമാണ്. അടികൊണ്ട് അയാൾ നിലത്ത് വീണിട്ട് അദ്ദേഹം നിലവിളിച്ചില്ല. അതാണ്, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിന് ഭയങ്കര വിഷമമുണ്ടായി. മനസ്സിൻ്റെ മുറിവ് അത് ഭയങ്കരമാണ് എന്ന് പറയുന്നില്ലേ, അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും എന്ത് ചെയ്യാനാണ് ranjith അതാണിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. ഇപ്പോഴും ranjith എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനായിരുന്നു. അവിടെ കൂവിക്കൊണ്ടാണ് ഒരിക്കൽ ഇദ്ദേഹത്തെ വരവേറ്റത്. ഇദ്ദേഹം സ്വയം തമ്പ്രാനായിട്ട് വാഴുകയാണ് ഇപ്പോഴ്. ഏതായാലും ഇദ്ദേഹം ഇപ്പോൾ ജനകീയനൊന്നുമല്ല. അതായത് ജനകീയനാണ് ഞാൻ വലിയൊരു ഇതാണ് അതൊന്നുമല്ല ഇപ്പോഴേ. ഇപ്പോഴും ശരിക്കും എന്ന് പറഞ്ഞാൽ എടുക്കാ പൈസ തന്നെയാണ്, ജനങ്ങൾക്കാർക്കും വേണ്ട. ഇദ്ദേഹം ഒരു മാടമ്പി, ഒരു തമ്പ്രാൻ തന്നെയാണ്. ഇദ്ദേഹത്തിന് ആവശ്യമുള്ള ആൾക്കാർക്ക് മാത്രം എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു മാടമ്പിയായിട്ട് അധംപതിച്ചു പോയ ഒരു വ്യക്തിയാണ്, അഹങ്കാരത്തിൻ്റെ ഒരു വ്യക്തിയാണ് ഈ ranjith എന്ന് പറയുന്നയാൾ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അയാൾ സൗഹൃദങ്ങൾക്ക് മുൻ മുൻഗണന നൽകുന്നതോ അല്ലെങ്കിൽ മറ്റു പലതും നൽകുന്നതോ ഒന്നുമല്ല. അതായത് ഈ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലാണ് ഈ aaramthamburanൻ്റെ ഷൂട്ടിങ് നടക്കുന്നത്. ഈ aaramthamburanൻ്റെ ഷൂട്ടിങ് നടക്കുമ്പോൾ ഈ മനുഷ്യനെ തല്ലിയത് ആലോചിച്ച് നോക്കണം. അന്ന് oduvil unnikrishnan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിലുണ്ട്, പക്ഷേ അങ്ങനെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളൊന്നുമായിട്ടൊന്നുമില്ല. അദ്ദേഹം പിന്നീടാണ് എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാകുന്നത്. പ്രത്യേകിച്ച് ദിലീപിൻ്റെയൊക്കെ സിനിമയിലൂടെ അദ്ദേഹം വന്ന വന്നു. പിന്നീട് ദിലീപുമായിട്ട് നല്ലൊരു സൗഹൃദമുണ്ടാക്കി. ദിലീപ് തന്നെ പിന്നെ പല സിനിമകളിലും എല്ലാവർക്കും പേയ്മെൻറ്റ് കൊടുത്തതിന് ശേഷമേ സിനിമ റിലീസ് ചെയ്യാതൂ എന്ന് പോലും വാദിച്ചത് ദിലീപ് തന്നെയാണ്. പിന്നെയാണ് എല്ലാവർക്കും കൃത്യമായിട്ട് പേയ്മെൻറ്റ് കിട്ടാൻ തുടങ്ങിയത്. ഏതായാലും മോനെ ranjith, നീ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് മാപ്പില്ല. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞ് മറിച്ച് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.